അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ട.
ഗോവിന്ദപുരം സ്വദേശി ദീപക് ആത്മഹത്യ ചെയ്ത കേസിൽ പ്രതി ഷിംജിത മുസ്തഫ അറസ്റ്റിൽ.
ബസ്സിനുള്ളിൽ ലൈംഗിക അതിക്രമം നടത്തിയെന്ന വീഡിയോ പ്രചരിപ്പിച്ചതിനെ തുടർന്ന് യുവാവ് ജീവനൊടുക്കിയ കേസിലെ പ്രതി ഷിംജിത അറസ്റ്റ്.
നിനക്കത് വേണടേ.
പെരിയോர்களே, കുഴந்தைகளே, ഇത് സന്തോഷിക്ക വേണ്ട നാൾ. എല്ലാവരും ആടണം പാടണം.
വടകരയിലെ ബന്ധുവീട്ടിൽ ഒളിവിലായിരുന്ന ഷിംജിതയെ പോലീസിന്റെ പ്രത്യേക സംഘമാണ് അറസ്റ്റ് ചെയ്തത്.
നീ എങ്ങ ആള് മാറിപ്പോയല്ലടാ കുഞ്ഞുണ്ണി.
എന്താ ഒരു ഗിൽമ.
ഇവരെ ഇനി കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇതിങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല. റോസപ്പ് പോലുള്ള കവിള എനിക്ക് കൊതിയായിട്ട് പാടില്ല. ഞാൻ ടേ ടേ എന്ന് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് ഓടിയിട്ട് വരാം. എന്നെ ഒന്ന് അനുഗ്രഹിച്ചേ.
ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയ കേസിൽ പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യും.
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ അങ്ങനെ തിന്നിടോ.
ഷിംജിതയ്ക്കെതിരെ നേരത്തെ ദീപകിന്റെ കുടുംബാംഗങ്ങൾ പോലീസിൽ പരാതിയൊക്കെ നൽകിയിട്ടുണ്ടായിരുന്നു.
കുളിച്ച് മിടുക്കനായിട്ട് നിൽക്കേ, പണി ഞാൻ തരുന്നുണ്ട്.
ഓർക്കാൻ കൂടി വയ്യ.
ഇനി ആരും ഇങ്ങനെ അനുഭവിക്കാൻ പാടില്ല. അത്ര വേദന അനുഭവിച്ചിട്ടാ ഞാൻ നിൽക്കണെന്ന്. 4 ദിവസം എന്റെ കുട്ടീന്റെ മുഖം ഞാൻ കണ്ടിട്ട്.
ഒരു പട്ടിയെ കൊന്നാൽ ചോദിക്കാൻ മനുഷ്യരുള്ള ഈ രാജ്യത്ത് ഒരു മനുഷ്യനെ കൊന്നാൽ ചോദിക്കാൻ ഒരു പട്ടിയും വരില്ല എന്ന വിശ്വാസം എവിടെ നിന്ന് വന്നു?
ഒന്നും ചെയ്യൊരു പാവം കുട്ടിയാണ്. ഒരാളോട് ഒരു ചീത്ത തരത്തിൽ എന്റെ ഇതുവരെയായിട്ട് പോയിട്ടില്ല.
പക്ഷെ എത്ര നിശബ്ദരാക്കിയാലും ഏത് തുറങ്കിലടച്ചാലും ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും, ഉത്തരം തന്നേ പറ്റൂ. കാരണം ഈ രാജ്യം ഒരുത്തന്റെയും തന്തയുടെ വകയല്ല.
തിടുക്കണ്ട്, ഒരുപാട് സ്ഥലത്ത് പോകാനുള്ളതല്ലേ. ഞാൻ ഇറങ്ങട്ടെ.
അതിന്റെ ദപ്പുറത്ത് എല്ലാ വീടുകളും.